ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും M2S മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് തൊട്ട് ഞാൻ പറയാൻ പോകുന്നത് ശാരദ അമ്മയുടെയും മക്കളുടെയും കഥയാണ്. കഥയിൽ പ്രീതിയാണെങ്കിൽ ബോധം കെട്ട് വീഴുകയാണ്. അത് കണ്ടിട്ട് സത്യഭാമ ഭയപ്പെടുന്നു. അമ്മയാണെങ്കിൽ ഉടനെ തന്നെ വിഷ്ണുവിനെ വിളിക്കുന്നു. വിഷ്ണു ആണെങ്കിൽ ഓടി വരുന്നു. വിഷ്ണു ആണെങ്കിൽ എന്തു പറ്റി പ്രീതി എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. പക്ഷേ പ്രീതി എഴുന്നേൽക്കുന്നില്ല. പ്രീതിയെ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് തീരുമാനിക്കുന്നു. ആ സമയത്താണെങ്കിൽ പ്രീതിയുടെ അച്ഛൻ അവിടേക്ക് വരുന്നു. അച്ഛൻ പറയണ, ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയാൽ പനിയൊക്കെ ഉള്ളതല്ലേ, എന്തിനാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്? മാലതി ഡോക്ടറിനെ ഇങ്ങോട്ട് വിളിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നു. സത്യാമ്മയാണെങ്കിൽ മാലതി ഡോക്ടറിനെ വിളിക്കുന്നു. മാലതി ഡോക്ടറാണെങ്കിൽ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരുന്നു. എല്ലാവരെയും വെളിയിൽ നിർത്തിയിട്ട് പ്രീതിയെ പരിശോധിക്കുകയാണ്. പ്രീതിയാണെങ്കിൽ കണ്ണ് തുറക്കുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട് പ്രീതി പ്രഗ്നന്റ് ആണെന്ന്. ഡോക്ടർ ആണെങ്കിൽ റൂമിന്റെ കതക് തുറന്ന് എല്ലാവരോടുമായിട്ട് പറയുന്നു, പ്രീതിക്കാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, കുറച്ച് വിളർച്ചയുടെ പ്രോബ്ലമാണ്, അനീമിക്കാണെന്നൊക്കെ. പ്രീതിയാണെങ്കിൽ ശരിക്കും പേടിക്കുന്നുണ്ടായിരുന്നു, എല്ലാവരോടും പ്രഗ്നന്റ് ആണെന്ന് പറയുമോ എന്ന് കരുതി. സത്യാമ്മയാണെങ്കിൽ ജോലിക്കാരിയോട് പറയുന്നുണ്ട് പ്രീതിയുടെ ഭക്ഷണ കാര്യത്തിലൊക്കെ ഇനി ശ്രദ്ധ വേണമെന്ന്. എല്ലാവരും പോയി കഴിഞ്ഞിട്ട് പ്രീതിയാണെങ്കിൽ ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്താണ് പ്രഗ്നന്റ് ആയ കാര്യം ആരോടും പറയാഞ്ഞത്, എന്നെ രക്ഷിച്ചല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഡോക്ടർ പറയുന്നു, ഞാനല്ല രക്ഷിച്ചത്, മോളുടെ അച്ഛൻ തന്നെയാണെന്ന്. ഡോക്ടർ ആണെങ്കിൽ നടന്ന കാര്യമൊക്കെ പറയുന്നു. ഡോക്ടർ ആണെങ്കിൽ വീടിൻ്റെ അകത്തേക്ക് വന്ന സമയത്ത് പ്രീതിയുടെ അച്ഛനാണെങ്കിൽ ഡോക്ടറിനോട് പറയുന്നുണ്ട്, പ്രീതിയാണെങ്കിൽ പ്രഗ്നന്റ് ആണെന്നാണ് തോന്നുന്നത്, തൽക്കാലമാണെങ്കിൽ ആരോടും പറയരുതെന്ന് സൂചിപ്പിക്കുന്നു. അച്ഛൻ ഇങ്ങനെ സൂചിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ആരോടും പറയാഞ്ഞതെന്ന് പ്രീതിയോട് പറയുകയാണ്. എന്തായാലും പ്രീതി കുറച്ച് അനീമിക്കാണ്, ഫുഡൊക്കെ നന്നായിട്ട് എടുക്കണമെന്ന് സൂചിപ്പിക്കുന്നു ഡോക്ടർ. എല്ലാവരും റൂമിൽ നിന്ന് പോയതിന് ശേഷം പ്രീതി ആലോചിക്കുകയാണ്, പറയേണ്ട ആളിനോട് ഈ കാര്യം വിളിച്ചു പറഞ്ഞില്ലല്ലോ എന്ന്. അതിനുശേഷം അർജുനെ ഫോൺ ചെയ്യുന്നു. അർജുനോട് പറയണം, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, പക്ഷേ അതിന് നേരിൽ കാണണം, ദൈവത്തിൻ്റെ മുന്നിൽ വെച്ച് തന്നെ പറയണം, അതുകൊണ്ട് അമ്പലത്തിലേക്ക് വരാനെന്ന് പറയുകയാണ്. അർജുനാണെങ്കിൽ സസ്പെൻസ് ഒന്നും തരാതെ നേരത്തെ പറയാനെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പ്രീതി കേൾക്കുന്നില്ല. പ്രീതിയാണെങ്കിൽ നേരിട്ട് തന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. സത്യാമ്മയാണെങ്കിൽ ഭർത്താവിനോട് പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ വെളിയിൽ ക്ലബിൽ വരെ ഡോക്ടറിൻ്റെ കൂടെ പോവുകയാണെന്ന്. ഭർത്താവാണെങ്കിൽ പോയിട്ട് വരാനെന്ന് പറയുന്നു. പ്രീതിയാണെങ്കിൽ അച്ഛൻ്റെ അടുത്തേക്ക് വന്നിട്ട് നന്ദി പറയുന്നു. അച്ഛനപ്പോൾ പറയുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ഇതൊക്കെയെന്ന്. പ്രീതി പറയാണ്, ഈ കാര്യം അർജുനേട്ടനോട് പറഞ്ഞില്ല എന്ന്. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, ആദ്യം ഈ കാര്യം അർജുനോടല്ലേ പറയേണ്ടത്, ഇപ്പം തന്നെ വിളിച്ചു പറയാനെന്ന് സൂചിപ്പിക്കുകയാണ്. പ്രീതി അപ്പോൾ പറയണ, അമ്പലത്തിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ പോയിട്ട് പറയാമെന്ന്. അപ്പോൾ അച്ഛൻ പറയാണ് വിഷ്ണുവിനെയും കൂട്ടിയിട്ട് പോകാനെന്ന്. വിഷ്ണു അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് അച്ഛൻ തന്നെ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, പ്രീതിയും കൂട്ടി അമ്പലത്തിൽ പോകണം, അർജുനെ കാണാൻ വേണ്ടിയാണെന്ന്. വിഷ്ണു ആണെങ്കിൽ പ്രീതിയോട് റെഡിയാകാൻ പറയുന്നു, നമ്മൾക്ക് ഒരുമിച്ച് പോകാമെന്ന്. പ്രീതിയും കൂട്ടി വിഷ്ണു അമ്പലത്തിലേക്ക് വരുന്നു. പ്രീതി അമ്പലത്തിൽ വിട്ടിട്ട് വിഷ്ണു ആണെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പോകുന്നു.
പ്രീതിയാണെങ്കിൽ തൊഴുതു നിൽക്കുന്ന അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അർജുനാണെങ്കിൽ എന്താണ് കാര്യമെന്ന് പറയാൻ സൂചിപ്പിക്കുകയാണ്. പ്രീതി അപ്പോൾ പറയാണ്, ഞാൻ തൊഴുതിട്ട് വരാം, അതുവരെ ക്ഷമയോടെ നിൽക്കാനെന്ന്. പ്രീതിയാണെങ്കിൽ തൊഴാൻ വേണ്ടി പോകുന്നു. അതേസമയം ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനെ ഫോൺ ചെയ്യുന്നു. വിഷ്ണുവിനോട് പറയുകയാണ്, എനിക്ക് നിങ്ങളെ ഒന്ന് കാണണം, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ടെന്ന്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിലുണ്ട്, അവിടേക്ക് വരാനെന്ന്. ശാലിനിയാണെങ്കിൽ അവിടേക്ക് വരാമെന്ന് പറയുന്നു. പ്രീതിയാണെങ്കിൽ തൊഴുതിട്ട് അർജുൻ്റെ അടുത്ത് വരുന്നു. അർജുൻ്റെ ആണെങ്കിൽ ക്ഷമ നശിച്ചിരുന്നു. അർജുൻ ചോദിക്കുകയാണ്, ഇനിയെങ്കിലും എന്താണ് കാര്യമെന്ന് പറയാനെന്ന്. പ്രീതിയാണെങ്കിൽ ആദ്യം തിരുമധുരം കഴിക്കുക, അതിനുശേഷം പറയാമെന്ന്. അർജുനാണെങ്കിൽ തിരുമധുരം കഴിക്കുന്നു. അതിനുശേഷം പ്രീതി പറയാണ്, അർജുനേട്ടനാണെങ്കിൽ പ്രൊമോഷൻ കിട്ടിയെന്ന്. അർജുനാണെങ്കിൽ എന്ത് പ്രൊമോഷനാണ്, ഞാൻ അറിയാതെ എന്ത് പ്രൊമോഷൻ, അതെങ്ങനെ നീ അറിഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ്. പ്രീതി അപ്പോൾ പറയാണ്, ഈ കാര്യം ഞാൻ മാത്രമേ ആദ്യം അറിയത്തുള്ളൂ, അർജുനാണെങ്കിൽ അച്ഛനാകാൻ പോകുന്നു എന്ന് പറയുന്നു. അർജുൻ അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അർജുൻ പറയാണ്, ഇവിടെ അമ്പലമായിപ്പോയി, അല്ലെങ്കിൽ നിന്നെ എടുത്തുകൊണ്ട് ഞാൻ കറക്കിയേനെ എന്ന്. പ്രീതി അപ്പോൾ പറയാണ്, എന്നെ കറക്കാതെ തന്നെ എനിക്ക് നല്ല തലകറക്കവും ഛർദിയൊക്കെ വരുന്നുണ്ട്. അതുമാത്രമല്ല എല്ലാം മറച്ചു പിടിക്കാൻ വേണ്ടി അമ്മയുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ കുറേ പരിശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറയാണ്. അർജുൻ അപ്പോൾ പ്രീതിയോട് ചോദിക്കുകയാണ്, നീ ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നുവെന്ന്. പ്രീതി അപ്പോൾ പറയാണ്, ഇപ്പോൾ എന്നെ കട്ട സപ്പോർട്ട് ചെയ്യുന്നത് അച്ഛനാണ്. അച്ഛനാണെങ്കിൽ കുറച്ച് നാളത്തേക്ക് ആരോടും കാര്യങ്ങളൊന്നും പറയണ്ടെന്നാണ് സൂചിപ്പിച്ചേക്കുന്നതെന്നൊക്കെ പറയുന്നു. അർജുൻ അപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ്റെ ഹെൽപ്പ് ഉള്ളത് നന്നായി, പക്ഷേ എങ്കിലും എനിക്കിനിയും ടെൻഷനാണ്, ഓരോ സമയത്തും അവിടെ എന്താണ് നടക്കുന്നതെന്ന് ഓർത്തിട്ടെന്ന്. പിന്നീട് കാണിക്കുന്നത് വിഷ്ണു ആണെങ്കിൽ അമ്പലത്തിലേക്ക് വരികയാണ്. അവിടേക്കാണെങ്കിൽ ശാലിനിയും വരുന്നു. ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനെ കാണുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.